60-ലേറെ പേർ ലൈംഗിക പീഡനത്തിനിരയാക്കിയെന്ന് പെൺകുട്ടിയുടെ വെളിപ്പെടുത്തൽ. CWCക്ക് ലഭിച്ച മൊഴി നേരിട്ട് പത്തനംതിട്ട SPക്ക് കൈമാറിയിട്ടുണ്ട്. സംഭവത്തിൽ 5 പേരെ അറസ്റ്റ് ചെയ്തു. 2 വർഷമായുള്ള പീഡന വിവരമാണ് CWC വഴി പോലീസിന് ലഭിച്ചിരിക്കുന്നത്. ശ്രീകുമാരൻ പത്തനംതിട്ടയിൽ നിന്ന് വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ശ്രീ, അതൊരു ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലാണ്. എന്താണ് ഈ കുട്ടിയുടെ മൊഴി, അതിന്റെ ഉള്ളടക്കം എന്താണ്? ഇപ്പോൾ അറസ്റ്റ് ചെയ്തിരിക്കുന്നത് ആരൊക്കെയാണ്, അതിന്റെ വിശദാംശങ്ങൾ എന്താണ് ശ്രീ?
ഇപ്പോൾ അറസ്റ്റ് ചെയ്തിരിക്കുന്ന ആളുകളുടെ പേരുവിവരങ്ങൾ അല്പസമയത്തിനകം തന്നെ നമുക്ക് ലഭ്യമാക്കാൻ കഴിയും. പക്ഷേ ടി കെ റീത്ത്, താങ്കൾ സൂചിപ്പിച്ചതുപോലെ ഞെട്ടിക്കുന്ന ഒരു വെളിപ്പെടുത്തൽ തന്നെയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അതിൽ ഏറ്റവും എടുത്തു പറയേണ്ടത് 60-ലേറെ പേർ ഈ ലൈംഗികമായി പീഡിപ്പിച്ചു. അതിൽ 16 വയസ്സുള്ള സമയത്താണ് ഇത്തരത്തിൽ ലൈംഗികമായ പീഡനത്തിൽ ആ പെൺകുട്ടി പെട്ടത് എന്നാണ് ഏറ്റവും ഒടുവിൽ ആ പെൺകുട്ടി മൊഴി നൽകിയിരിക്കുന്നത്. ഈ മൊഴി കൃത്യമായ രീതിയിൽ തന്നെ CWCക്കാണ് നൽകിയത്. അതായത് CWC chairman തന്നെ ഈ മൊഴി കൃത്യമായി പത്തനംതിട്ട SPക്ക് കൈമാറുകയായിരുന്നു. പത്തനംതിട്ട SP ഇതിനുവേണ്ടി ഒരു പ്രത്യേക അന്വേഷണ സംഘത്തെ തന്നെ രൂപീകരിച്ചു. പത്തനംതിട്ട ജില്ലയിലെ തന്നെ വിവിധ പോലീസ് സ്റ്റേഷനുകളിലായിട്ടാണ് ഈ FIRകൾ ഇപ്പോൾ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഈ ആളുകളെ പൂർണ്ണമായി ട്രേസ് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല എന്ന് മനസ്സിലാക്കുന്നു. കഴിഞ്ഞ ഏതാണ്ട് ഒരു 3 ദിവസമായി ഇതിന്റെ ഒരു അന്വേഷണത്തിലായിരുന്നു. ഈ വിവരങ്ങൾ ചില മാധ്യമപ്രവർത്തകരുടെയും പക്കലുണ്ടായിരുന്നു. എന്നാലും പെൺകുട്ടിയെ ഇപ്പോഴും കൗൺസിലിംഗ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഏതെല്ലാം ഘട്ടത്തിലാണ് ഈ പീഡനം നടന്നത് എന്നതിനെക്കുറിച്ചൊരു വ്യക്തത വരേണ്ടതുണ്ട്. എന്നാലും പത്തനംതിട്ട നഗരത്തിലെ തന്നെ ചില മേഖലകളിലടക്കം ഇത്തരത്തിൽ പീഡനം നടന്നിട്ടുണ്ട് എന്ന് മനസ്സിലാക്കുന്നു. എന്തായാലും പോലീസിനെ സംബന്ധിച്ചിടത്തോളം ശ്രമകരമായ ദൗത്യമാണ്. 5 പേരെ ഇപ്പോൾ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. അവരുടെ അറസ്റ്റ് ഉടൻ തന്നെ രേഖപ്പെടുത്തുമെന്ന് അറിയിക്കുന്നു. അത് ഏതൊക്കെ പോലീസ് സ്റ്റേഷനുകളിലാണെന്ന കാര്യത്തെക്കുറിച്ച് അല്പസമയത്തിനകം തന്നെ വിവരങ്ങൾ ലഭ്യമാകും. എന്തായാലും ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലാണ്. ഒരു 5 അംഗ സംഘത്തെ, അതിൽ DYSPയും അതുപോലെ തന്നെ CIയും അടങ്ങുന്ന ഒരു 5 അംഗ സംഘമാണ് നിലവിൽ കേസ് അന്വേഷിക്കുന്നത്. അന്വേഷണ സംഘം ഒരുപക്ഷെ വിപുലീകരിക്കാനുള്ള സാധ്യതയുണ്ട്. ഇതിൽ അധ്യാപകരുണ്ട് എന്ന തരത്തിലുള്ള വാർത്തകളടക്കം പുറത്തു വരുന്നുണ്ട്. കായിക താരമായിരുന്നു ഈ പെൺകുട്ടി എന്ന് പറയപ്പെടുന്നു. അങ്ങനെയാണെങ്കിൽ ഇത് കായിക അധ്യാപകരാണോ അല്ലെങ്കിൽ ഒപ്പം ഉണ്ടായിരുന്ന ആളുകളാണോ എന്നതിനെ കുറിച്ചൊക്കെ ഒരു വ്യക്തത ഇനിയും വരേണ്ടതുണ്ട്. എന്തായാലും 18 വയസ്സ് ഇപ്പോൾ പെൺകുട്ടിക്ക് പ്രായമുണ്ട്. 16 വയസ്സുള്ള സമയത്ത് 2 വർഷം മുൻപ് നടന്ന പീഡനങ്ങളെല്ലാം പോക്സോയുടെ പരിധിയിൽ വരുമെന്നാണ് ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്. എന്തായാലും ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലാണ്. കൂടുതൽ വിശദാംശങ്ങൾ അല്പസമയത്തിനകം തന്നെ നമുക്ക് ലഭ്യമാക്കാനാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. 60-ലേറെ പേരുടെ പേരുവിവരങ്ങൾ, അത് അല്ലെങ്കിൽ അവരെ ബന്ധപ്പെടുത്തുന്ന വിവരങ്ങൾ പെൺകുട്ടി പോലീസിന് അല്ലെങ്കിൽ CWCക്ക് കൈമാറി കഴിഞ്ഞു. ഇവരുടെ പേരുവിവരങ്ങൾ പോലീസ് പരിശോധിച്ചു വരികയാണ്. അല്പസമയത്തിനകം കൂടുതൽ അറസ്റ്റുകളിലേക്ക് കടക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. ഈ പരാതിയിൽ പറയുന്നതിൽ എന്തെങ്കിലും ആശയക്കുഴപ്പമുണ്ടോ എന്നും പരിശോധിക്കുന്നുണ്ട്. ഈ മൊഴിയിൽ വല്ല പ്രശ്നങ്ങളും 60-ലേറെ പേരെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപക്ഷെ വലിയ രീതിയിൽ ഈ മൊഴിയിൽ ആളുകൾക്ക്
ശരി, ഗൗരവ സ്വഭാവത്തിലുള്ള ഒരു പരാതിയാണ് ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുന്നത്. പെൺകുട്ടിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് തുടർ നീക്കങ്ങൾ പോലീസ് ഇപ്പോൾ നടത്തുന്നത്. 5 പേരെ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട് എന്നുള്ള വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. കൂടുതൽ പേർ ഇതുമായി ബന്ധപ്പെട്ട് ഉൾപ്പെട്ടിട്ടുണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങളിൽ വളരെ വിശദമായ അന്വേഷണം ഉണ്ടാകും. CWCക്ക് ലഭിച്ച മൊഴി നേരിട്ട് പത്തനംതിട്ട SPക്ക് കൈമാറിയിരിക്കുകയാണ്. ഇപ്പോൾ ഒരു സ്പെഷ്യൽ ടീമാണ് ഈ കേസ് അന്വേഷിക്കുന്നതെന്നാണ് ശ്രീകുമാരൻ റിപ്പോർട്ട് ചെയ്തത്.